Hello friends, Jyothi's Food World എല്ലാവർക്കും സ്വാഗതം. നല്ലൊരു ദിനം എല്ലാവർക്കും ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കുറുമയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇനി റെസ്റ്റോറൻറ്റിലൊന്നും പോയി Chicken kuruma കഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ടുള്ള creamy chicken kuruma തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. Chicken kuruma ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കിലോ ചിക്കനാണ്. ഇത് ഉപ്പും വിനാഗിരിയും ഒക്കെ ചേർത്ത് നന്നായി കഴുകിയെടുത്തിരിക്കുന്നതാണ്. ഇനിയും വേണ്ടത് രണ്ട് മീഡിയം സൈസ് സവാള ചെറുതാക്കി കട്ട് ചെയ്തതാണ്. പിന്നെ പത്ത് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമ്മൾ എരിവിന് പച്ചമുളകും കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്, ചുവന്ന മുളക് പൊടി ചേർക്കുന്നില്ല. പിന്നെ എടുത്തിരിക്കുന്നത് ഒന്നര ടേബിൾ സ്പൂണ് വെളുത്തുള്ളിയാണ്. ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ വേണ്ടത് രണ്ട് കപ്പ് രണ്ടാം പാലാണ്. അതുപോലെ തന്നെ ഒരു മുക്കാൽ കപ്പ് ഒന്നാം പാലും എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു ഇരുപത് തൊട്ട് ഇരുപത്തഞ്ച് കാഷ്യൂ നട്ട്സ് എടുത്തിട്ടുണ്ട്. ഇതൊരു ചൂടുവെള്ളത്തിൽ നമ്മൾ സോക്ക് ചെയ്തിട്ടതാണ്, അപ്പം അരയ്ക്കാനൊക്കെ എളുപ്പമായിരിക്കും. ഇനി ഒരു കടായി അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് പെരിഞ്ചീരകം, അതുപോലെ ഒരു കറുവാപ്പട്ട, പിന്നെ ഒരു മൂന്ന് ഏലക്ക, മൂന്ന് ഗ്രാമ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായി ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പച്ചമണം ഒന്ന് മാറുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഉള്ളി ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി, ബ്രൗൺ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഇനി അര ടീസ്പൂണ് ഗരം മസാലയും കൂടെ ചേർത്തതിന് ശേഷം ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി എടുക്കാം. അതിനുശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി ഇത് തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിൽ ഒന്ന് അരച്ചെടുക്കണം. അപ്പം നന്നായിട്ട് അരച്ചെടുക്കണ്ട, ചെറിയ തരിതരിയായിട്ട് അരച്ചെടുത്താൽ മതി. ആ സമയം കൊണ്ട് നമുക്ക് കാഷ്യൂ നട്ട്സ് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. ദാ ഇതുപോലെ. ഇനി അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു കടായിലേക്ക് നമ്മൾ ആദ്യം അരച്ച കൂട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ മിക്സിയുടെ ജാറൊന്ന് കഴുകിയിട്ട് ആ വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ പീസസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് രണ്ടാം പാലാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ ചിക്കൻ ഈ രണ്ടാം പാലിലാണ് വേവിച്ചെടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടിയും ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ചിക്കൻ വേവിക്കാൻ വെക്കാം. അപ്പോൾ ദാ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ചിക്കൻ ഒന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ചും കൂടെ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. കുറച്ചും കൂടെ കുരുമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ എരി കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാഷ്യൂ പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഈ മിക്സിയുടെ ജാറൊന്ന് കഴുകി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ലാസ്റ്റിൽ നമ്മൾ ഒന്നാം പാലാണ് ചേർക്കുന്നത്. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം നന്നായിട്ട് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചെറുതായിട്ട് തിള വരുമ്പോൾ അങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റിൽ നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഈ creamy chicken kuruma എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയണം. അപ്പോൾ ഇത് നമുക്ക് ചപ്പാത്തി, അപ്പം, ബട്ടൂറ, നാൻഡൂടൊക്കെ സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിതുപോലെ ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. ലാസ്റ്റിൽ ഇതുപോലെ പച്ചമുളക് വെച്ചിട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഞാനിത് സെർവ് ചെയ്യുന്നത് അപ്പത്തിൻ്റെ കൂടെയാണ്. അടിപൊളി കോമ്പിനേഷനായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ തൊട്ടടുത്തുള്ള bell icon കൂടി ഇനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ലേറ്റസ്റ്റ് വീഡിയോസിൻ്റെ notification കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ till then take care, bye bye.